നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഒലിവ് പബ്ലിക് സ്കൂളിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പുതുതലമുറയിലെ വിദ്യാഭ്യാസ രീതിയും കുട്ടികളിലെ മാറ്റങ്ങളും ചേർത്തായിരുന്നു ക്ലാസ്.
കഴിഞ്ഞ 23 വർഷമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഉന്നതിയിലെത്തിച്ച പേരാമ്പ്രയിലെ ഒലിവ് പബ്ലിക് സ്കൂൾ നാടിനും രക്ഷിതാക്കൾക്കും ജനവിശ്വാസത്തോടെ ഉന്നതിയിലെത്തിയിരിക്കുകയാണ്. പുതുതലമുറയിലെ വിദ്യാഭ്യാസ രീതിയും മാറ്റങ്ങളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സ്കൂൾ ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. അഞ്ജലി ജിജിയുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടി ആരംഭിച്ചത്.
മധുരം തുളുമ്പിടട്ടെ.
ഹിമ charitable trust chairman S P Kunhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹിമ charitable general secretary Abdul Azeez, trust executive member Saleem T എന്നിവർ സന്നിഹിതരായി. ഇബ്രാഹിം പുതുശ്ശേരി, PTA president Ashraf P T, Hima trust vice president Tharuvai Haji, Abdurahman T P, A P Latheef എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓറിയന്റേഷൻ ക്ലാസ്സിൽ ഏതാണ്ട് രക്ഷിതാക്കളും പങ്കെടുത്തതായി സംഘാടകർ പറഞ്ഞു.
പേരാമ്പ്ര പൈതോത്ത് റോഡിൽ 2001-ൽ പ്രവർത്തനം ആരംഭിച്ച ഒലിവ് പബ്ലിക് സ്കൂൾ 23 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ പുതിയ മാറ്റങ്ങൾക്ക് അനുസൃതമായി നമ്മളും വളരേണ്ടതിന്റെ ആവശ്യകതയെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ബോധവൽക്കരണ വർക്ക്ഷോപ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മാറി വരുന്ന കാലഘട്ടങ്ങൾക്കനുസരണമായി നമ്മുടെ രക്ഷിതാക്കളും അതിന്റെ കാര്യമായ അറിവ് നേടേണ്ടതായിട്ടുണ്ട്.
തുടർന്ന് കോഴിക്കോട് Trauma Care Centre vice president Hemapalan, psychologist Nasida Nasreen class എടുത്തു.
കൃത്യമായ ഉത്തരം പറയുന്ന ആൾക്ക് ഒരു സമ്മാനമുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ സമ്മാനം ഓരോ പോയിന്റാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂർ ഈ ക്ലാസ് വരുന്നതൊക്കെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആൾക്ക് ഒരു മെഗാ സമ്മാനം ഉണ്ടാവും. അതാര് തരും? പ്രിൻസിപ്പൽ സാർ തരും കേട്ടോ. നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ, അടിപൊളി ക്ലാപ്പ് കൊടുത്തേ കേട്ടോ. അപ്പോൾ അത് ഉറപ്പായി കേട്ടോ. പതിയൊന്ന് തുറന്നു നോക്കി. ആ ബോർഡ് അവിടെ എത്തി കേട്ടോ. നന്നായി നന്നായി എന്ന് തോന്നുകയാണെങ്കിൽ ക്ലാപ്പൊക്കെ ചെയ്യാൻ കേട്ടോ. ഇനി
സ്കൂൾ പ്രിൻസിപ്പാൾ ജോർജ് കെ വി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ലീന ഇ എം നന്ദി പറഞ്ഞു. News bureau, media vision.